ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ Poshan Maah പരിപാടി ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായിട്ടൊരു പ്ലാന്റേഷൻ ഡ്രൈവൊക്കെ നടത്തി. സോ നമ്മുടെ ഏഹ്, ഉദ്ഘാടനം, അംഗനവാടി തലങ്ങളിലുള്ള ഉദ്ഘാടനവും അതുപോലെ തന്നെ പ്രതിജ്ഞയാണ് നമ്മളിനി ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാവരും ചെയ്യണം. അപ്പോൾ ഏഹ്, നമുക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏ അത് നമ്മൾ ഈ പ്രതിജ്ഞയും അതുപോലെ ഉദ്ഘാടനവും നിങ്ങൾ നടത്തിയതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് തുടക്കം തൊട്ട് മുഴുവനായിട്ട് കാണാം. കണ്ടതിന് ശേഷം ഏഹ്, നിങ്ങളതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെയാണ് നമ്മൾ Poshan Maah ആചരിക്കണത്. അപ്പോൾ നമ്മുടെ അടുത്ത് സെപ്റ്റംബർ ഒന്നാണ് പറഞ്ഞിരിക്കണ ഉദ്ഘാടനവും അതുപോലെ തന്നെ പ്രതിജ്ഞയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് പലയിടങ്ങളിലും നാളെ ആയിരിക്കാം ഉദ്ഘാടനവും അതുപോലെ പ്രതിജ്ഞയും. കാരണം നമുക്ക് എൽ എം സി അംഗങ്ങളും അല്ലെങ്കിൽ മെമ്പർമാരൊക്കെ വേണ്ടതുകൊണ്ട് നാളെ ആയിരിക്കും പല സ്ഥലങ്ങളിലും ഉദ്ഘാടനവും പ്രതിജ്ഞയും ഉണ്ടാവുക. ഇന്ന് നടത്തുന്ന ആളുകളും ഉണ്ടാവാം. അപ്പോൾ ഇന്നായാലും നാളെ ആയാലും ആ നടത്തുന്നവർ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രവർത്തനം കറക്റ്റായിട്ട് നടത്തിയിട്ട് ഇത് നമ്മുടെ Jan andholanൽ എൻട്രി ചെയ്യണം. അപ്പോൾ സോ ഞാൻ അതിനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമുക്ക് വന്ന ഓർഡർ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും Poshan Maah നടത്തേണ്ട ഓർഡർ. അതിൽ ഓരോ ദിവസം കൊടുക്കേണ്ട തീമുകളൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നോക്കേണ്ട ആദ്യത്തെ പരിപാടിയാണ് കണ്ട ഒന്നാമത്തെ പരിപാടി നിങ്ങൾ നോക്കി കാണാം, ഉദ്ഘാടന പരിപാടികൾ കണ്ട. Poshan Maah പരിപാടിയുടെ ഭാഗമായി എല്ലാ അംഗനവാടി തലത്തിലും സെപ്റ്റംബർ ഒന്നിന് അതത് വാർഡ് മെമ്പർ ഓർ കൗൺസിലർമാരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതാണ്. അത് ആ ദിവസം തന്നെ പ്രീ സ്കൂൾ കുട്ടികളും രക്ഷിതാക്കളും എ എൽ എം സി മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ Poshan Maah പ്രതിജ്ഞ എടുക്കേണ്ടതാണ് കണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അംഗനവാടികളിൽ ഒരു ഉദ്ഘാടനം നടത്തണം. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ നമ്മുടെ അംഗനവാടികളിൽ ഉദ്ഘാടനം അത് നമ്മുടെ മെയിൻ ആളുകളുടെ സാന്നിധ്യത്തിൽ നടത്താം. നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾ നടത്തിയതുപോലെ ഒരു ഉദ്ഘാടനം ഒരു ചടങ്ങായിട്ട് നടത്താം. അതിന് ശേഷം ഈ പറഞ്ഞ അംഗങ്ങളെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പ്രതിജ്ഞ എടുപ്പിക്കണം. അതെ, പ്രതിജ്ഞ കൃത്യമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഫോണുകളിൽ നോക്കി വായിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല വേണമെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ പ്രതിജ്ഞ എടുക്കുന്നതും അതുപോലെ ഉദ്ഘാടനം ചെയ്യണതും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ എടുത്ത് വെക്കണം. കാരണം നമ്മളത് Jan andholanൽ നമുക്ക് അപ്ലോഡ് ചെയ്യണം. സോ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഈ പ്രതിജ്ഞ ഒന്ന് നോക്കി മനസ്സിലാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പ്രവർത്തനം. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നിങ്ങൾ ചെയ്യുമ്പോൾ, ഈ പ്രവർത്തനം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇത് Jan andholanൽ രേഖപ്പെടുത്തണം. ഞാൻ ജസ്റ്റ് ഒരു പോസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ പോസ്റ്ററിൽ നിങ്ങൾ നോക്കിയാൽ Poshan Maah ഉദ്ഘാടന അംഗനവാടികളിൽ കണ്ട. അപ്പോൾ അതിന് നമ്മൾ നടത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് ഇതിനകത്ത് പറയണത്. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് നമ്മുടെ അംഗനവാടികളിൽ അംഗനവാടികളിൽ കയറിയിട്ട് നിങ്ങൾ Jan andholan, അതാത് അംഗനവാടികളുടെ Jan andholanൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിളിൽ പോവുക. നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ നിങ്ങൾ ഗൂഗിൾ ക്രോം, നിങ്ങളുടെ നെറ്റ്വർക്ക്, നെറ്റ് ഏതിലാണ് ഉപയോഗിക്കണേ അതിനകത്ത് കയറാം. എന്നിട്ട് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളെന്താണ്, നമ്മൾ Jan andholan, നമുക്കറിയാം നമ്മുടെ പോഷന്മാരുടെ പ്രവർത്തനങ്ങൾ എൻ്റർ ചെയ്യുന്നത് ജൻ ആന്തോളനിലാണ്. അപ്പോൾ നിങ്ങളവിടെ Jan andholan അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പോഷൻ അഭിയാൻ എന്ന് പറഞ്ഞിങ്ങനെ തുറന്നു വരുന്ന കാണാം. നിങ്ങളതൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇന്നലെയൊക്കെ ചെയ്ത പോലെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ ഒരു ഹോം പേജ് തുറന്നു വരും. കണ്ട, ജൻ ആന്തോളൻ്റെ നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഹോം പേജ് തുറന്നു വരും. ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിൽ ഒരു മൂന്ന് ഇങ്ങനെ വരകൾ കണ്ടില്ലേ ഏറ്റവും മുകളിൽ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡാറ്റ എൻട്രി എന്ന് വരും. ഡാറ്റ എൻട്രി, ഈ ഡാറ്റ എൻട്രി നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങളുടെ പാസ്വേഡും അതായത് യൂസർ നെയിമും പാസ്വേഡും അടിക്കണം. അപ്പോൾ അറിയാം ഓരോ പ്രൊജക്റ്റിനും ഓരോ ബ്ലോക്കിനും ഓരോ പാസ്വേഡാണ്. അതായത് ഒരു ബ്ലോക്കിനുള്ളൊരു പാസ്വേഡ് അവിടുത്തെ എല്ലാ അംഗനവാടികൾക്കും യൂസ് ചെയ്യാം. ഒരു ഒറ്റ ബ്ലോക്കിന് ഒരു യൂസർ നെയിമും പാസ്വേഡാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അതായത് ബ്ലോക്കുകളുടെ യൂസർ നെയിം പാസ്വേഡ് എന്താണെന്നുള്ളത്. അപ്പോൾ അതെല്ലാ അംഗനവാടികൾക്കും സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങളത് അവിടെ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് തന്നത് നമ്മളോട് ഓൾറെഡി നമ്മുടെ ചെയ്ത് വെച്ചതുകൊണ്ടാണ് അവിടെ തുറന്നു വരുന്നത്. അതടിച്ചിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തുറന്നു വരും. മനസ്സിലായോ? അതടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തുറന്നു വരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പലരും M O W and C D അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ലാഷ് ഉണ്ട്, ഒരു ഹൈഫൺ പോലത്തെ. ആ ഹൈഫൺ നിങ്ങൾ പലരും ഇടാറില്ല. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്കത് വേണമെങ്കിൽ കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ ഡാറ്റ എൻട്രി അടിച്ചിട്ട് ഇവിടെ നമ്മൾ ചെയ്യുമ്പോഴേ നിങ്ങൾ നോക്കിക്കോളൂ, M O M O W and C D കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു സംഭവം ഇടണം. മനസ്സിലായ? എന്നിട്ട് വേണം ബാക്കി നിങ്ങൾ അടിക്കാൻ. പലരും ഇത് ഇടാതെ M O W N C D ഇട്ട് നേരെ ത്രീ ടു ബാക്കി ത്രീ ടു ഫൈവ് ആ നമ്പർ അടിച്ചു പോകും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഹൈഫൺ ഇട്ടിട്ട് വേണം നിങ്ങൾ ബാക്കി ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാം പോഷൻ മാ നമ്മുടെ പ്രവർത്തനങ്ങൾ എൻട്രി ചെയ്യേണ്ട പേജ് വന്നു. ആ പേജിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തീം സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് തീം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ ഉദ്ഘാടനമാണ്, ഒരു പരിപാടികളുടെ മാസ് ആക്ടിവിറ്റിയാണ്, അതായത് മൊത്തത്തിലുള്ള മെയിൻ പരിപാടിയാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഏറ്റവും താഴെ കണ്ടത് നിങ്ങൾക്ക് മാസ് സെൻസിറ്റൈസേഷൻ ആക്ടിവിറ്റീസ്, അതാണ് നിങ്ങൾ സെല തീം സെലക്ട് ചെയ്യേണ്ടത്. താഴെ കാണുന്ന ഏറ്റവും താഴെ കാണുന്ന മാസ് സെൻസിറ്റൈസേഷൻ ആക്ടിവിറ്റീസ് അത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ബ്ലോക്ക് എന്ന് കണ്ടു. അപ്പോൾ നമ്മൾ അംഗനവാടികളാകുമ്പോൾ അംഗനവാടികൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ബ്ലോക്കിന് പകരം അംഗനവാടി എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അംഗനവാടി, അപ്പോൾ നിങ്ങൾ ഏതാണ് അംഗനവാടി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം തന്നെ താഴെ നിങ്ങൾക്ക് ആക്ടിവിറ്റി എന്ന് കാണാം, ആക്ടിവിറ്റി എടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഉദ്ഘാടനം പ്രതിജ്ഞ എന്ന് പറയണത് ഈ പറയണ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഇതായിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം നമുക്കിത് അതർ എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കേണ്ടത്, കാരണം അത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടില്ല ഉദ്ഘാടനം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു അതർ ആക്ടിവിറ്റി ആയിട്ട് കാണിക്കണം ഈ ഒരു ഉദ്ഘാടനം പരിപാടി മാത്രം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫ്രം ഡേറ്റ് എന്നാണോ നമ്മൾ ചെയ്യണത്, ഇന്ന് കുറേ സ്ഥലങ്ങളിൽ ഇന്ന് ഉദ്ഘാടനം ഉണ്ടാവാം, ഇന്ന് നടത്താൻ പറ്റാത്ത പല ആളുകളും നാളെ ആയിരിക്കാം, കാരണം ഇന്ന് വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് നാളെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നാളെ ആണെങ്കിൽ നാളത്തെ ഡേറ്റ് അത് സെറ്റ് സെലക്ട് ചെയ്യുക.
മനസ്സിലായില്ലേ? ആ ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു കാര്യമുള്ള ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ താഴെ പോകുമ്പോൾ ഇവിടെ അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കണം. അതായത് എത്ര അഡൾട്ട് പങ്കെടുത്തു നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ മെയിലും ഫീമെയിലും കൊടുക്കണം കേട്ടോ എണ്ണം. ഞാനൊരു എക്സാമ്പിൾ ഇടണമെന്നുള്ളൂ. അതുപോലെ ചിൽഡ്രൻ മെയിൽ ഫീമെയിൽ കാണിക്കണം കണ്ട, ഇതുപോലെ എണ്ണം കാണിക്കുക. അപ്പോൾ അതിൻ്റെ ടോട്ടൽ അവിടെ വരും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഓരോ പ്രോഗ്രാം അറിയാലോ, ആ പ്രോഗ്രാമിൻ്റെ ഫോട്ടോ അവിടെ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ അടിക്കുമ്പോൾ നിങ്ങൾ എന്തടിക്കണം, Poshan Maah ഇനാഗുറേഷൻ, നിങ്ങളെ അങ്കന അംഗനവാടിയുടെ പേര്, മനസ്സിലായോ? ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചില കാര്യ സമയങ്ങളിൽ നിങ്ങൾക്ക് ഇൻവാലിഡ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് കാണിക്കാം, ഇൻവാലിഡ് ഡാറ്റ എന്ന് പറഞ്ഞിട്ടൊക്കെ കാണിക്കാം. അപ്പോൾ അങ്ങനെ ഇൻവാലിഡ് ഡാറ്റ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് അടിക്കണ്ട, അടിക്കാതെ സബ്മിറ്റ് കൊടുക്കണം. ഇൻവാലിഡ് ഡാറ്റ വന്നാൽ ആ ഡിസ്ക്രിപ്ഷൻ അടിക്കാണ്ട് സബ്മിറ്റ് കൊടുക്കണം കേട്ടോ. ഇത്ര ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഇവിടെ എണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ഇത് വന്നത്. കണ്ട, ഇൻവാലിഡ് ഡാറ്റ ഉണ്ട്. ഞാൻ പറഞ്ഞ സംഭവം അവിടെ വന്നു കണ്ടില്ലേ. അപ്പോൾ നിങ്ങളിതൊന്ന് ബാക്ക് പോവുക, കാരണം ഡിസ്ക്രിപ്ഷൻ പല സമയത്തും അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നത് ഒഴിവാക്കാനാണ്. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് നോക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. അത് നമ്മൾ ഇങ്ങനെ ഇൻവാലിഡ് ഡാറ്റ വരുന്നൊരു പ്രശ്നം വരുമ്പോൾ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായി, ആ ഒരു പ്രോഗ്രാം അതിൽ എൻ്ററായി. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പ്രോഗ്രാംസ് നടത്തുക. അതിനുശേഷം ഈ ഡാഷ്ബോർഡിൽ കയറിയിട്ട് ഇതുപോലെ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ഉദ്ഘാടനത്തിൻ്റെയാണ് നമ്മൾ പറഞ്ഞത്. തുടർന്നുള്ള ദിവസങ്ങളിലെ പ്രോഗ്രാമുകളുടെ നമ്മളിതുപോലെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. Okay, thank you.